ഇത്രയൊക്കെ സുഖസൗകര്യങ്ങളോടെയാണ് ജീവിക്കുന്നതെങ്കിലും എന്നേക്കും ബാലയെ അലട്ടുന്ന സങ്കടം ഏക മകൾ അവന്തിക എന്ന പാപ്പുവിനെ അടുത്ത് സ്നേഹിക്കാൻ കിട്ടുന്നില്ല എന്നതാണ്. പിന്നണി ഗായിക അമൃത സുരേഷ് ആയിരുന്നു ബാലയുടെ ആദ്യ ഭാര്യ. ആ ബന്ധത്തിലാണ് പാപ്പു പിറന്നത്. പ്രണയവിവാഹമായിരുന്നു ബാലയുടെയും അമൃതയുടെയും. ആഘോഷമായി നടന്ന വിവാഹത്തിന്റെ വീഡിയോയും ഫോട്ടോയുമെല്ലാം വൈറലായിരുന്നു. പക്ഷെ ആ ദാമ്പത്യത്തിന് അധികകാലം ആയുസ്സുണ്ടായിരുന്നില്ല. പാപ്പു കൈക്കുഞ്ഞായിരിക്കെ തന്നെ ബാലയും അമൃതയും വേർപിരിഞ്ഞു. അമൃത മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയി. bala ഒറ്റപ്പെട്ടു. വർഷങ്ങളോളം നീണ്ട നിയമപോരാട്ടത്തിന് ശേഷം അമൃതയ്ക്ക് മകളുടെ സംരക്ഷണം ലഭിച്ചു. അമൃതയും കുടുംബവുമാണ് ബാലയുടെ മകളെ വളർത്തുന്നത്. മാത്രമല്ല, ബാലയ്ക്ക് മകളെ കാണാനുള്ള അവസരം പോലും വളരെ വിരളമായാണ് ലഭിക്കുന്നത്. കരൾ രോഗം മൂർച്ഛിച്ച് bala തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നപ്പോൾ മകളെ അമൃത കാണിക്കാനായി കൊണ്ടുവന്നിരുന്നു. അന്ന് ഏറെ നേരം മകൾക്കൊപ്പം bala ചിലവഴിച്ചു. തന്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന ഓരോരുത്തരിലും മകളുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നത് കൊണ്ടും അവൾക്ക് എല്ലാ നന്മകളും ചെന്ന് ചേരുന്നതിനു വേണ്ടിയാണ് bala കൈയഴിഞ്ഞ സഹായങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴിതാ പുതിയൊരു അഭിമുഖത്തിൽ bala മകളെയും ആദ്യ ഭാര്യ അമൃതയെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഞാൻ മരണക്കിടക്കയിൽ ആയിരുന്നപ്പോൾ എന്നെ കാണാൻ വന്ന എല്ലാവരും എന്നെ സ്നേഹിച്ചവരല്ല. പലരും പേടിച്ചിട്ടാണ് വന്നത്. കാരണം എന്നോട് ചെയ്ത ദ്രോഹം അവർക്കറിയാമല്ലോ. എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം സിനിമയാണ്. പക്ഷേ എന്റെ മകൾ പിറന്ന ശേഷം 3 വർഷം ഞാൻ സിനിമ ചെയ്തില്ല. ഞാൻ അഭിനയിക്കാൻ പോയിട്ടില്ല. കാരണം ഞാനാണ് അവളെ വളർത്തിയത്. ഞാനാണ് കുളിപ്പിച്ചതും എല്ലാം വാഷ് ചെയ്തതും അവളെ ഉറക്കിയതും ഭക്ഷണം കൊടുത്തതുമെല്ലാം. എന്റെ കയ്യിൽ കിടന്നുറങ്ങാറുള്ള കുഞ്ഞ് ഒരു ദിവസം എനിക്കില്ലെന്ന് പറഞ്ഞാൽ ഏത് ലോകത്തെ ന്യായമാണ്? ഒരു അച്ഛനെയും മകളെയും പിരിക്കാൻ ആർക്കും അധികാരമില്ല. നിയമം നല്ലവന് വേണ്ടിയല്ല. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അതുപോലെ തന്നെ മൊയ്തീൻ സിനിമ ഷൂട്ടിനിടെ ബ്രേക്ക് കിട്ടിയപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നു. അന്ന് അമൃതയും കുഞ്ഞും വീട്ടിലുണ്ട്. 1 മണിയാണ് സമയം. ഞാൻ ചെല്ലുമ്പോൾ പരിസര പ്രദേശത്തെ വീടുകളിൽ ഒരു സംഘം മോഷണം നടത്തുന്നു. എന്റെ വീടിനെ ലക്ഷ്യമാക്കി അവർ വന്നപ്പോഴേക്കും ഞാൻ അവിടെ എത്തി. 6 പേർ ഉണ്ടായിരുന്നു. എല്ലാവരെയും അടിച്ചിട്ടു. കാരണം അമൃതയെയും കുഞ്ഞിനെയും അവർ ഉപദ്രവിക്കരുതെന്ന ചിന്തയായിരുന്നു മനസ്സിൽ. പിറ്റേന്ന് അത് വാർത്തയായപ്പോൾ എന്നെ ആദ്യം വിളിച്ചത് പൃഥ്വിരാജാണ്. എങ്ങനെ ധൈര്യം കിട്ടിയെന്ന് ചോദിച്ചു. താനായിരുന്നുവെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമായിരുന്നുവെന്നാണ് അന്ന് എന്നോട് pritviraj പറഞ്ഞത്.